ഇന്ന് ഞാൻ കുറച്ച് ടിപ്സാണ് പറയാൻ പോകുന്നത്. ഈ സ്റ്റീൽ പാത്രം കണ്ടില്ലേ, ഇത് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. നമ്മളെ കയ്യിലുള്ള എല്ലാ സ്റ്റീൽ പാത്രവും നമുക്ക് ഇതുപയോഗിച്ചിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, സോഡാപ്പൊടി, വിനാഗിരി, വിമ്മിൻ്റെ കട്ട. നമ്മൾ ഏത് ലിക്വിഡാണോ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്നത് അതെടുക്കുക. ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് സോഡാപ്പൊടി ഇട്ട് അതിലേക്ക് വിനീഗർ വിനീഗർ ഒഴിക്കുക. പിന്നെ ഏത് ലിക്വിഡാണോ അതൊഴിക്കുക. ഞാനിവിടെ വിമ്മിൻ്റെ കട്ടയാണ്. ഇതുപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ സ്റ്റീൽ പാത്രങ്ങളും കഴുകിയെടുക്കാം. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെട്ടി തിളങ്ങും. ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചേക്കുക. ഞാൻ എല്ലായിടത്തും തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് നമ്മൾ ഏത് പാത്രം ഉപയോഗിക്കുന്ന അതെടുത്തിട്ട് ഒന്ന് തേച്ച് കഴുകുക. നമുക്ക് പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ അത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കഴുകുക. അപ്പം നല്ല തിളക്കം കിട്ടും സ്റ്റീൽ പാത്രത്തിന്. ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി നോക്കാം. കണ്ടില്ലേ, നല്ല തിളക്കല്ലേ? ഇനി ഞാൻ അടുത്ത ടിപ്സ് പറഞ്ഞു. നമ്മളെ ഏലക്കായൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായ് തൊലി കളഞ്ഞതിന് ശേഷം കുറച്ച് പഞ്ചസാരയും ഏലക്കായൻ്റെ ആ കുരുവും മിക്സീൻ്റെ ജാറിലിട്ട് അടി അടിച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നീട് നമ്മൾ സവാള അരിയുന്നൊക്കെ ഉള്ളിയൊക്കെ അരിയുന്ന സമയത്ത് നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ലേ, വെള്ളം വരാതിരിക്കാൻ അരിയുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ ഉള്ളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. പിന്നെ തേങ്ങാമുറിയൊക്കെ കേടായി പോവില്ലേ, അങ്ങനെ ഒരു കളർ വ്യത്യാസമൊക്കെ വരില്ലേ, അങ്ങനെ വരാതിരിക്കാൻ ഉപ്പ് തിരുമ്മി കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് തിരുമ്മിയാൽ കേടാവാതിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാലും മതി. പിന്നെ കറിക്കൊക്കെ ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ പച്ചക്കറിക്കാണ് ഉപ്പ് കൂടിയതെങ്കിൽ പച്ചക്കറി കഷ്ണങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മീനിനും ഇറച്ചിക്കൊക്കെ ആണെങ്കിൽ സവാളയോ ഉരുളക്കിഴങ്ങോ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വാഴപ്പിണ്ടി നമ്മൾ ആ അതിലിട്ടാൽ ഉപ്പ് പെട്ടെന്ന് വാഴപ്പിണ്ടി വലിച്ചെടുക്കും. പിന്നെ ഒന്ന് നമ്മളൊരു തുണിയിൽ ചോറ് കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉപ്പ് വലിച്ചെടുക്കും ഈ ചോറ്.
ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപ്പിൻ്റെ ആ കൂടിയ ഉപ്പ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ടിപ്സ് കഴിഞ്ഞ്.